എല്ലാവർക്കും നമസ്കാരം. അല്ലയോ കൗന്തേയ, വിഷയങ്ങളെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യന് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്നും കാമം ജനിക്കുന്നു. കാമത്തിൽ നിന്നും ക്രോധവും, ക്രോധത്തിൽ നിന്ന് ബുദ്ധിഭ്രമവും സംഭവിക്കുന്നു. ബുദ്ധിഭ്രമത്തിൽ നിന്നും ഓർമ്മക്കേടും അതിൽ നിന്നും വിവേകവും നശിക്കുന്നു. വിവേകശക്തി നശിക്കുന്നത് കൊണ്ട് തന്നെ സർവ്വതും നശിക്കുന്നു. അതായത് കൃഷ്ണാവബോധം എന്തെന്നറിയാത്തവനാണ് ഭൗതിക വിഷയങ്ങളിൽ നിന്ന് ഒഴിയാൻ വേണ്ടി കൃത്രിമോപായങ്ങൾ തേടുന്നത്. പ്രപഞ്ച ബന്ധങ്ങളിൽ നിന്ന് മോചിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിലും അവർ പരിത്യാഗത്തിൻ്റെ പൂർണ്ണതയിലെത്തുന്നില്ല. അന്യർക്ക് സുഖം വരുമ്പോൾ അസൂയപ്പെടാതെ അവരോടുള്ള സ്നേഹം പുലർത്തുകയും ദുഃഖം വരുമ്പോൾ ആഹ്ലാദിക്കാതെ കാരുണ്യം കാണിക്കുകയും അന്യരുടെ പുണ്യകർമ്മങ്ങളിൽ അവരോടൊപ്പം സന്തോഷിക്കുകയും പാപകർമ്മങ്ങളിൽ വിമർശന ശക്തിയിലേർപ്പെടാതെ ഉദാസീനത പുലർത്തുകയും ചെയ്യുന്ന ആളിൻ്റെ ചിത്തം സദാ പ്രസന്നമായിരിക്കും. തന്നെപ്പോലെ സകല ജീവികളെയും കരുതി ഏതൊരാൾ ഈശ്വരബുദ്ധിയ സർവത്ര സമഭാവേന പുലർത്തുന്നുവോ അയാളുടെ മനസ്സ് പ്രസന്നമായിരിക്കും. ഇങ്ങനെ ഒരു ഭക്തൻ്റെ താല്പര്യം കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക മാത്രമായാൽ മറ്റെല്ലാ ആസക്തികളിൽ നിന്നും അദ്ദേഹം മുക്തനാണ്. അതായത് തൻ്റെ പ്രവൃത്തികളെല്ലാം കൃഷ്ണൻ്റെ നിർദ്ദേശമനുസരിച്ച് മാത്രമായതുകൊണ്ട് ഭക്തന് അവയ്ക്കുമേൽ നിയന്ത്രണവുമുണ്ട്. malayalam പരിഭാഷ. ഇന്ദ്രിയ സുഖത്തെ ആചരിച്ചിടുന്ന പുരുഷന് സംഗമത്തിലാശയായിടുന്നതുണ്ട് കേളടോ. ആയതാലുദിച്ചിടുന്ന ബോധമാണ് കാമവും കാമമായതാലുദിച്ചിടുന്നതാണ് ക്രോധവും. സമ്മോഹം ഭവിക്കുന്നു ക്രോധത്തിൽ നിന്നു സ്മൃതി വിഭ്രമമാകുന്നതുണ്ട് സമ്മോഹത്താൽ. പിന്നെയാണീ ബുദ്ധിനാശം ഭവിക്കുന്നതാകയാൽ സർവനാശം ഭവിക്കുന്നതോ. സദാ ഭഗവാൻ കൃഷ്ണൻ്റെ കൃപാകടാക്ഷം എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.